പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനി ശിരോവസ്ത്രം ധരിച്ചെത്തിയതിനെ തുടർന്നുണ്ടായ തർക്കം വഷളാക്കാനില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ തലത്തിൽ സമവായം ഉണ്ടായിട്ടുണ്ടെന്നറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് നല്ലതാണ്. അതോടെ വിവാദം അവസാനിക്കട്ടെയെന്നും മന്ത്രി പറഞ്ഞു. കുട്ടിയുടെ രക്ഷിതാവ് നിലപാട് മാറ്റിയിട്ടുണ്ട്. ശിരോവസ്ത്രം ഇല്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാമെന്ന് രക്ഷിതാവ് അറിയിച്ചതായി അറിഞ്ഞു. അതോടെ ആ പ്രശ്നം തീർന്നു. ഒരു കുട്ടിയുടെ അവകാശം നിഷേധിക്കാൻ എന്തിന്റെ പേരിലായാലും ആർക്കും അവകാശമില്ല. കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇടപെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതും. അതിന് അവർ മറുപടി നൽകണം. പ്രശ്നം വഷളാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഭരണഘടന പറയുന്നതനുസരിച്ച് വിദ്യാഭ്യാസ ചട്ടങ്ങൾക്കനുസരിച്ചും പ്രവർത്തിക്കാൻ സ്കൂൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. ശിരോവസ്ത്ര വിവാദത്തിൽ ഹൈബി ഈഡൻ M P, D C C president Muhammad Shiyas എന്നിവർ ഇടപെട്ട് നടത്തിയ ചർച്ചകളെ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പിന്നാലെ മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിനെതിരെ പ്രസ്താവന നടത്തിയത് വീണ്ടും വിവാദമായി. ഇതേ തുടർന്നാണ് ഇന്ന് മന്ത്രി നിലപാട് മയപ്പെടുത്തി വിശദീകരണവുമായി രംഗത്തെത്തിയത്. ശിരോവസ്ത്രം ധരിച്ചു വന്നതിന്റെ പേരിൽ കുട്ടിയെ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നൽകിയെന്നും ഈ പശ്ചാത്തലത്തിലാണ് മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയതെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം സംഭവങ്ങളുടെ പേരിൽ വർഗീയ തെരുവുണ്ടാക്കാൻ ചില വിഭാഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഭരണഘടന വിഭാവനം ചെയ്ത അവകാശങ്ങളും കോടതി വിധികളും മുൻനിർത്തിയാണ് മുന്നോട്ട് പോകേണ്ടതെന്നാണ് സർക്കാരിന്റെ നിലപാട്. വിദ്യാഭ്യാസ ഡയറക്ടറുടെ കണ്ടെത്തലുകളും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വായിച്ചു. ശരിയായ രീതിയിലൊരു പി ടി എ കമ്മിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു പരാതിക്ക് ഇടവരില്ലായിരുന്നു. നടപടികൾ പാലിക്കാതെ മാനേജ്മെന്റിന്റെ താൽപര്യത്തിനനുസരിച്ച് നിൽക്കുന്ന പി ടി എ ആണിവിടെ രൂപീകരിച്ചു വരുന്നത്. അന്വേഷണത്തോട് നിസ്സഹകരണമെന്ന് സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.